കെ സച്ചിദാനന്ദൻ കവിത ശവപ്പെട്ടിക്കുമേൽ മഴ. ശവപ്പെട്ടിക്കുമേൽ പെയ്ത മഴ ശവത്തെ തൻ്റെ ഗ്രാമം ഓർമ്മിപ്പിച്ചു. ശവപ്പെട്ടിക്കുമേൽ പെയ്ത മഴ ശവത്തെ തൻ്റെ ഗ്രാമം ഓർമ്മിപ്പിച്ചു. പുളിമരത്തിൻ കീഴിൽ പ്രിയപ്പെട്ടവൾ പുണരുന്നത് തന്നെയോ അപരനെയോ മരണത്തെയോ എന്ന് തിരിച്ചറിയും മുമ്പേ ഒരു വലിയ സൂര്യകാന്തി അടർന്നു വീണ് ആ ആകാശം മറച്ചു. ആൽമരത്തിലെ തത്തയ്ക്കകത്തുനിന്ന് അമ്പലക്കുളത്തിൽ കെട്ടിത്താഴ്ത്തപ്പെട്ടവളുടെ ആത്മാവ് സംസാരിക്കാൻ തുടങ്ങി. ആൽമരത്തിലെ തത്തയ്ക്കകത്തുനിന്ന് അമ്പലക്കുളത്തിൽ കെട്ടിത്താഴ്ത്തപ്പെട്ടവളുടെ ആത്മാവ് സംസാരിക്കാൻ തുടങ്ങി. വെള്ളരി വിത്തുകൾ മണ്ണിനടിയിൽ കിടന്ന് മേഘങ്ങളുടെ ഭാഷയിൽ സ്വകാര്യം പറഞ്ഞു. വെള്ളരി വിത്തുകൾ മണ്ണിനടിയിൽ കിടന്ന് മേഘങ്ങളുടെ ഭാഷയിൽ സ്വകാര്യം പറഞ്ഞു. മഴ നിലച്ചപ്പോഴേക്കും ശവം ഗ്രാമാതിർത്തി കടന്നിരുന്നു. മഴ നിലച്ചപ്പോഴേക്കും ശവം ഗ്രാമാതിർത്തി കടന്നിരുന്നു. ശ്മശാനത്തിലെ എല്ലാ ശവങ്ങളും പളുങ്കുമണികൾ കിലുക്കി അതിഥിയെ വരവേൽക്കാൻ കാത്തിരിക്കുകയായിരുന്നു. ശ്മശാനത്തിലെ എല്ലാ ശവങ്ങളും പളുങ്കുമണികൾ കിലുക്കി അതിഥിയെ വരവേൽക്കാൻ കാത്തിരിക്കുകയായിരുന്നു. ഊത നിറത്തിൽ മലയാളത്തിലുള്ള കൈകളുമായി, 51 വിരലുകളുമായി. ഊത നിറത്തിൽ മലയാളത്തിലുള്ള കൈകളുമായി, 51 വിരലുകളുമായി.